വയനാട് ജില്ലയിലെ മുത്തങ്ങ എന്ന മനോഹരമായ ഗ്രാമം. മുത്തങ്ങ ഒരു വനപ്രദേശമാണ്. ഒരുപാട് മലനിരകളാൽ മനോഹരമായ ഈ പ്രദേശത്താണ് നസീറ താമസിക്കുന്നത്. നിറയെ തേയിലത്തോട്ടവും കാപ്പിയും കുരുമുളകും ഏലം അങ്ങനെ ഒരുപാട് കൃഷി ചെയ്യുന്ന ഗ്രാമമാണിത്. കുന്നിൻ ചെരുവിലെ താഴ്വാരത്ത് അടുത്തടുത്ത് ഒരുപാട് വീടുകളുണ്ട്. ഗ്രാമത്തിൽ നിന്ന് അര കിലോമീറ്റർ നടന്നാൽ പള്ളിയും മദ്രസയും സ്കൂളുമെല്ലാം അടങ്ങിയ ഒരു കൊച്ചു കവല. അവിടെയാണ് നസീറയുടെ ഉപ്പയുടെ കട. പലചരക്ക് സാധനങ്ങളാണ് അവിടെ കച്ചവടം ചെയ്യുന്നത്. നസീറ കൂടാതെ അവൾക്ക് ഒരു അനിയനും ഒരു അനിയത്തി കൂടി ഉണ്ട്. അനിയത്തി 5-ാം ക്ലാസ്സിലും അനിയൻ 4-ാം ക്ലാസ്സിലുമാണ് പഠിക്കുന്നത്. ഉമ്മ ലൈല ഒരു ടൈലറാണ്. വീട്ടിലെ എല്ലാ പണികളും വേഗം ഒരുക്കി കുട്ടികളെ സ്കൂളിലേക്ക് പറഞ്ഞയച്ച ശേഷം അവർ തയ്യൽ ജോലിക്കായി ഇരിക്കും. പുറമേയൊന്നും പോയി തയ്ക്കുന്നില്ല, വീട്ടിൽ വെച്ചാണ് എല്ലാം തയ്ക്കുന്നത്. അങ്ങനെയാവുമ്പോൾ വീട്ടിലെ കാര്യവും നടക്കും, തയ്യൽ ജോലിയിൽ നിന്ന് അത്യാവശ്യം പോക്കറ്റ് മണിയും കിട്ടും. തന്റെയും മക്കളുടെയും അത്യാവശ്യ ചിലവുകൾക്ക് ഭർത്താവിൽ നിന്നും വാങ്ങിക്കേണ്ടല്ലോ. ഇന്നത്തെ കാലത്ത് ഒരു കുടുംബത്തിൽ രണ്ടു പേർക്കും ജോലി ഉണ്ടെങ്കിലേ വീട്ടുകാര്യങ്ങൾ ഭംഗിയായി നടക്കൂ. അത് ലൈലക്ക് നന്നായി അറിയാം. അങ്ങാടിയുടെ ഒരു ഭാഗത്താണ് നസീറയുടെ സ്കൂൾ. അവിടെ ഇപ്പോൾ 9-ാം ക്ലാസ്സിൽ അവൾ പഠിക്കുന്നു. 8-ാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് അവൾ വലിയ കുട്ടിയായത്. വീട്ടിൽ നിന്നും നടന്നു പോകാനുള്ള ദൂരമേയുള്ളൂ സ്കൂളിലേക്ക്. അവളും അടുത്ത വീട്ടിലെ നജ്മയും ഒരുമിച്ചാണ് പോകാറുള്ളത്. രണ്ടുപേരും അടുത്തടുത്ത ക്ലാസ്സുകളിൽ പഠിക്കുന്നവർ. നസീറ കാണാൻ നല്ല സുന്ദരിയായ പെൺകുട്ടിയായിരുന്നു. ആര് കണ്ടാലും അവളെ ഒന്ന് നോക്കും. പക്ഷേ വീട്ടിൽ നിന്ന് ഉമ്മയുടെ ഉപദേശം എപ്പോഴും സ്കൂളിലേക്ക് പോകുമ്പോൾ വരുമ്പോഴും ആരുമായി കൊഞ്ചിക്കൊഴയാൻ നിൽക്കരുത്, നമ്മൾ പഠിക്കാനാ പോകുന്നത്, അതുകൊണ്ട് നല്ല കുട്ടിയായി പഠിച്ചു വരിക. കുട്ടികളുടെ ഹോർമോൺ ചേഞ്ച് മൂലം വരുന്ന പലതരത്തിലുള്ള തോന്നലുകളും ഈ പ്രായത്തിൽ വരാം. പലതും നമ്മളെ വഴി തെറ്റിക്കാൻ നോക്കും. അത്തരം ചതികളിലൊന്നും വീഴരുത് മോള്. ആൾക്കാരെ കൊണ്ട് ഓരോന്ന് പറയിപ്പിക്കാൻ ഇടം വരുത്തരുതേ. മിക്ക ദിവസവും നസീറക്കുള്ള ഉമ്മയുടെ ഉപദേശമാണിത്. ചില സമയത്ത് അത് കേൾക്കുമ്പോൾ നസീറക്കങ്ങ് പെരുത്ത് കയറും. എന്തൊരു കഷ്ടമാണിത്, നിങ്ങളുടെ ഉപദേശം കേട്ട് എൻ്റെ ചെവി പൊട്ടി എന്നൊക്കെ പറഞ്ഞ് അവൾ പ്രതികരിക്കും.
നസീറയുടെ കൂട്ടുകാരി നജ്മ താമസിക്കുന്നത് അവളുടെ വീടിന്റെ 4 വീട് അപ്പുറമാണ്. കൊട്ടുമല എന്ന ഗ്രാമവാസികൾ നല്ല സ്നേഹമുള്ളവരാണ്. ജാതിമത വ്യത്യാസമില്ലാതെ പരസ്പരം ഭയങ്കര സൗഹൃദത്തിൽ ജീവിക്കുന്നവർ. വീട്ടിൽ എന്തൊരു സ്പെഷ്യൽ ഫുഡ് ഉണ്ടാക്കിയാലും പരസ്പരം കൈമാറുന്നവർ. പെരുന്നാളും ഓണവും ക്രിസ്തുമസും എന്തുമായാൽ അവരെല്ലാവരും പരസ്പരം ഒരുമിച്ച് ആഘോഷിക്കുന്നവർ.
നസീറയുടെ വീട്ടിലെ കാര്യങ്ങളും അവളെക്കുറിച്ച് പറയാനേ നജ്മക്ക് നേരമുള്ളൂ. നജ്മയുടെ വിശദീകരണം കേട്ട് നജ്മയുടെ ആങ്ങളയായ റഷീദക്ക് അവളെ ഒന്ന് കാണണമെന്നായി. അവൻ പട്ടണത്തിലെ കോളേജിൽ ഡിഗ്രിക്ക് പഠിക്കുകയാ. അങ്ങനെ ഒരു ദിവസം റഷീദ് കോളേജിൽ നിന്നും വരുന്ന വഴി ഇവർ രണ്ടുപേരും നടന്നു പോകുന്നതായി കണ്ടു.
അപ്പോഴാണ്
റഷീദ് പെങ്ങൾ പറഞ്ഞ നസീറയെ കണ്ടത്. അവൻ നന്നായി ഒന്ന് നോക്കി അവളെ. ഒറ്റ നോട്ടത്തിൽ തന്നെ റഷീദിന് അവളെ നന്നായി ബോധിച്ചു. അവൻ നജ്മയോട് ചോദിച്ചു, ഇതാണോ നീ എപ്പോഴും പറയാറുള്ള നസീറ? കണ്ടതിൽ സന്തോഷം. നിന്റെ കാര്യം പറയാനേ ഇവൾക്ക് എപ്പോഴും നേരമുള്ളൂ. അത് കേട്ടപ്പോൾ രണ്ടുപേരും ഒന്ന് ചിരിച്ചു. ശരി, ഞാൻ പോകട്ടെ എന്ന് പറഞ്ഞ് റഷീദ് ധൃതിയിൽ നടന്നുപോയി. വീട്ടിലെത്തിയപ്പോൾ നസീറയുടെ ആ രൂപം അവന്റെ മനസ്സിൽ നിന്നും മാറുന്നില്ല. എന്തൊരഴകാണ് ആ കുട്ടിക്ക്. പിന്നീട് പല പ്രാവശ്യം നജ്മ അറിയാതെ അവൻ നസീറയെ കാണാൻ ശ്രമിക്കും. പക്ഷേ അവൾ മുഖം കൊടുക്കില്ല. ഒരു ദിവസം സ്കൂളിലേക്ക് പോകുന്ന വഴി, അന്ന് നജ്മ കൂടെ ഉണ്ടായിരുന്നില്ല. റഷീദ് തന്റെ ഇഷ്ടം അവളോട് പറയുന്നു. പക്ഷേ നസീറ ഇത് കേട്ടയുടൻ, വെറുതെ വേണ്ടാത്തതിന് നിൽക്കണ്ട, എന്റെ വീട്ടിലെങ്ങാനും അറിഞ്ഞാൽ എന്റെ ഉമ്മ എന്നെ കൊന്നു കുഴിച്ചു മൂടും. അല്ലെങ്കിലേ എന്റെ ഉമ്മാക്ക് എപ്പോഴും ഉപദേശമാ, ആരെയും നോക്കരുത്, കറങ്ങിത്തിരിയരുത്, വേണ്ടാത്ത പല ചിന്തകളും മനസ്സിലേക്ക് കൊണ്ടുവരരുത് എന്നൊക്കെ പറഞ്ഞ്. ഇതെങ്ങാനും അറിഞ്ഞാൽ പിന്നെ എന്റെ ഉമ്മ എന്റെ കഥ കഴിക്കും. നമ്മൾ പഠിക്കുന്ന പ്രായമല്ലേ, ഇപ്പോൾ ഇഷ്ടമാണ് പ്രേമമാണെന്നൊക്കെ പറഞ്ഞാൽ നമ്മളുടെ പഠനം മുടങ്ങും. അതുകൊണ്ട് പഠിക്കുന്ന സമയത്ത് പഠിക്കണം എന്നൊക്കെ പറഞ്ഞ് അവൾ ഒഴിഞ്ഞു മാറി. പക്ഷേ അവൾ ഒഴിഞ്ഞു മാറിയെങ്കിലും അവൻ ഒളിഞ്ഞും പാത്തും അവളെ നിരീക്ഷിക്കും. അങ്ങനെ ഒരു ദിവസം നസീറയുടെ വീട്ടിൽ ഉമ്മയും ഉപ്പയും കുട്ടികളും കൂടി ഒരു സൽക്കാരത്തിന് പോകുന്നു. നസീറയെ വിളിച്ചു. അവൾ പറഞ്ഞു, ഞാൻ വരുന്നില്ല, എനിക്ക് കുറേ പഠിക്കാനുണ്ട് ഉമ്മ. അവളുടെ ഉമ്മ അവളെ ആവുന്നത്ര വിളിച്ചു നോക്കി. വാ നസീറ, നമുക്ക് പോയി വന്നതിന് ശേഷം പഠിക്കാം. അപ്പോൾ അവൾ പറഞ്ഞു, വേണ്ട ഉമ്മ, ഞാൻ നിങ്ങളുടെ കൂടെ വന്നാൽ യാത്ര ചെയ്ത് ക്ഷീണമാകും, പിന്നെ എനിക്ക് പഠിക്കാനും മൂടുണ്ടാവില്ല. അതുകൊണ്ട് ഞാൻ ഇവിടെ ഇരുന്നോളാം, ഞാൻ ഇവിടെ ഇരുന്ന് പഠിച്ചോളാം. അവളുടെ ഉമ്മാക്ക് ഒരു ഇഷ്ടവുമില്ല അവളെ വീട്ടിൽ തനിച്ചാക്കി പോവാൻ. ഉമ്മാക്കൊരു സമാധാനവുമില്ല. അവൾ നസീറയോട് പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്യ്, തൽക്കാലം നീ നജ്മയുടെ വീട്ടിൽ പോയിരിക്ക്. ഞങ്ങൾ വന്നതിന് ശേഷം ഞാൻ നിന്നെ വിളിക്കാൻ വരാം, അപ്പോൾ മാത്രം നീ ഇങ്ങോട്ട് വന്നാൽ മതി എന്ന്. കാരണം പെൺകുട്ടികളെ വീട്ടിൽ തനിച്ചാക്കി പോവുക എന്നത് അവർക്ക് വലിയ ടെൻഷനാ. പിന്നെയാണെങ്കിൽ പോകുന്നിടത്ത് ഒരു സമാധാനവും ഉണ്ടാവില്ല. അങ്ങനെ നസീറാക്ക് പഠിക്കാനുള്ള പുസ്തകവും മറ്റുമെടുത്ത് അവർ നജ്മയുടെ വീട്ടിലേക്ക് പോയി. അവർ കോളിംഗ് ബെൽ അമർത്തി. നസീറയുടെ ഉമ്മയും നസീറയും ഉമ്മറത്ത് നിൽക്കുന്നത് ജനലിന്റെ ഉള്ളിലൂടെ നജ്മ കണ്ടു. അവൾ സന്തോഷത്തോടെ വേഗം പുറത്തേക്ക് വന്നു. അപ്പോൾ ഉമ്മയോടും നജ്മയോടും കൂടി, ഇവളെ തൽക്കാലം ഇവിടെ ഒന്ന് നിർത്താമോ, ഞങ്ങൾ കല്യാണത്തിന് പോവുകയാണ്, ഇവൾക്കാണെങ്കിൽ ഒരുപാട് പഠിക്കാനുണ്ടത്രേ, ഇവൾ വരുന്നില്ല എന്നും പറഞ്ഞു. നജ്മയുടെ ഉമ്മ സമ്മതം പറഞ്ഞ് നസീറയെ അകത്തേക്ക് കൂട്ടിക്കൊണ്ടുപോയി. അന്ന് ആ വീട്ടിൽ നജ്മയും ഉമ്മയും ഉപ്പയും മാത്രമാണ് ഉണ്ടായിരുന്നത്. റഷീദ് കോളേജിൽ പോയിരിക്കുകയായിരുന്നു. പെട്ടെന്ന് നജുമയുടെ ഉമ്മുമ്മാക്ക് സുഖമില്ല എന്ന് പറഞ്ഞ് ഒരു ഫോൺ കോൾ വരുന്നു. ഉടനെ നജ്മയും ഉമ്മയും ഡ്രസ്സെല്ലാം മാറി പുറപ്പെട്ടു. വീട്ടിൽ നജ്മയുടെ ഉപ്പയും നസീറയും മാത്രമായി.
അവൾ റൂമിൽ പോയിരുന്ന് പഠിക്കാനുള്ള പുസ്തകങ്ങളെല്ലാം വായിക്കുകയായിരുന്നു. പെട്ടെന്ന് നജ്മയുടെ ഉപ്പ റൂമിലേക്ക് കടന്നു വന്നു. ആ, എന്താ മോളെ, പഠിക്കുകയാണോ എന്ന് അയാൾ ചോദിച്ചു. അതെ ഉപ്പ, എനിക്ക് കുറേ പഠിക്കാനുണ്ട്, അതാ എന്ന് അവളും മറുപടി പറഞ്ഞു. പെട്ടെന്ന് അദ്ദേഹം അകത്ത് കയറി വാതിലടച്ചു കുറ്റിയിട്ടു. ഒരു നിമിഷം നസീറ പകച്ചു നിന്നു. എന്തിനാ വാതിലടക്കുന്നത് എന്ന് അവൾക്ക് മനസ്സിലായില്ല. അവൾ ചോദിച്ചു,
മിണ്ടരുത്, ഒരു കാര്യം പറയാനുണ്ട്. ഇവിടെ ആരുമില്ല, നമ്മൾ തനിച്ചാ. ഞാൻ പറയുന്നത് അതുപോലെ അനുസരിക്കുക. പുറത്ത് അതിശക്തമായ മഴ പെയ്തുകൊണ്ടിരിക്കുന്നു. ഇടിയും മിന്നലും അതുമുണ്ട്. അവൾ ബഹളം വെക്കാൻ തുടങ്ങി. ആരു കേൾക്കാൻ? അയാളുടെ ഉള്ളിലെ ആ മൃഗം ഉണർന്നു. തൻ്റെ മകളെ പോലെ തൻ്റെ മകളുടെ ഉറ്റ കൂട്ടുകാരി, പരസ്പരം അവർ തമ്മിൽ നല്ല അടുപ്പമുള്ള കുടുംബം. എന്നിട്ടും ഒരു നിമിഷം അയാൾ അതെല്ലാം മറന്നു. അയാളുടെ ഉള്ളിലെ ആ വൃത്തികെട്ട പൈശാചിക സ്വഭാവം ഉണർന്നു. ഒന്നുമറിയാത്ത ആ കുട്ടി ഒരുപാട് ബഹളം വെച്ചിട്ടും തട്ടി മാറ്റിയിട്ടും ഒരു കാര്യവും ഉണ്ടായില്ല. ഒടുവിൽ അയാളുടെ ശക്തി ആ കുട്ടിയെ കീഴ്പ്പെടുത്തി. എന്നിട്ട് ഭീഷണി സ്വരത്തിൽ, ഇതെങ്ങാനും പുറമേ ആരോടെങ്കിലും പറഞ്ഞാൽ നിന്നെയും നിന്റെ കുടുംബത്തെയും ഞാൻ നശിപ്പിക്കും, ഞാൻ കൊന്നുകളയും. അതുകൊണ്ട് ഒരാളോടും ഇതിനെക്കുറിച്ച് നീ മിണ്ടിപ്പോകരുത് എന്ന്. പെട്ടെന്ന് കോളിംഗ് ബെല്ലിൻ്റെ ശബ്ദം കേട്ടു. നജ്മയുടെ ഉപ്പ പോയി നോക്കിയപ്പോൾ അത് റഷീദായിരുന്നു. അവന് അദ്ദേഹം വാതിൽ തുറന്നു കൊടുത്തു. ഉപ്പ ഒന്നും അറിയാത്ത പോലെ നസീറയെ വിളിച്ചു. ആ, അത് റഷീദായിരുന്നു, നജ്മയല്ല എന്നും പറഞ്ഞു. നസീറയുടെ കണ്ണുകൾ ചുവന്നു തുടുത്ത് വല്ലാത്തൊരു ഭാവം. റഷീദ് ചോദിച്ചു, എന്താ പറ്റിയത്? അവൾ ഒന്നും മിണ്ടിയില്ല. ഉടനെ ഉപ്പ അതിലിടപെട്ടു. അത് ആ കുട്ടിക്ക് തലവേദന ഉണ്ടെന്ന് പറഞ്ഞിരുന്നു, അതാണ് എന്ന്. കുറച്ചു സമയം കഴിഞ്ഞപ്പോൾ നസീറയുടെ ഉമ്മയും അനിയനും കൂടി വന്ന് അവളെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. ദിവസങ്ങൾ കഴിഞ്ഞു. അവൾക്ക് അന്ന് നജ്മയുടെ ഉപ്പയുടെ ഭാഗത്തുനിന്നുമുണ്ടായ ആ പെരുമാറ്റം ആരോടും അവൾ മിണ്ടിയില്ല. ഒരുപാട് കരഞ്ഞു, ആരും കാണാതെ. എങ്ങാനും പറഞ്ഞാൽ എൻ്റെ കുടുംബത്തെ അദ്ദേഹം നശിപ്പിച്ചാലോ? ഒരു ദിവസം നസീറ സ്കൂളിലേക്ക് പോകാൻ തയ്യാറെടുത്തു. രാവിലെ ഭക്ഷണം കഴിച്ചു കൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് അവൾക്കൊരു ഓക്കാനം. അവൾ വേഗം ഛർദ്ദിക്കാൻ വേണ്ടി വാഷ് ബേസിനടുത്തേക്ക് പോയി. അത് കഴിഞ്ഞപ്പോൾ ഭയങ്കര തലകറക്കവും. അവൾ വേഗം കട്ടിലിൽ പോയി കിടന്നു. നജ്മ സ്കൂളിലേക്ക് പോകാൻ വേണ്ടി അവളെ വിളിക്കാൻ വന്നിരിക്കുന്നു. ഉമ്മ പോയി നോക്കിയപ്പോൾ അവൾ കിടക്കുന്നു. ഉടനെ എന്ത് പറ്റി നിനക്ക് എന്ന് ചോദിച്ചു. അറിയില്ല ഉമ്മ, ഭയങ്കര തലകറക്കം. നജ്മയോട് പോയിക്കോളാൻ പറഞ്ഞോളൂ ഉമ്മ എന്ന് നസീറ പറഞ്ഞു. നസീറയുടെ കിടത്തം കണ്ടപ്പോൾ ഉമ്മാക്ക് വല്ലാത്ത ബേജാറായി. ഉടനെ അടുത്തുള്ള ഒരു ലേഡി ഡോക്ടറെ കാണിച്ചു. കുട്ടിക്ക് ഛർദിയും തലകറക്കവും പറഞ്ഞപ്പോൾ ഡോക്ടർ പരിശോധിച്ചു.
മൂത്രം ടെസ്റ്റ് ചെയ്യാൻ പറഞ്ഞു. വല്ല ഇൻഫെക്ഷനും ഉണ്ടോ എന്ന് നോക്കട്ടെ. ടെസ്റ്റിന്റെ റിസൾട്ട് കണ്ടപ്പോൾ ഡോക്ടർ തന്നെ ഞെട്ടിത്തരിച്ചു. എന്താ ഇത്? അവർ ഉമ്മയെ വിളിച്ച് സ്വകാര്യമായി പറഞ്ഞു. നിങ്ങളുടെ മകൾ 2 മാസം ഗർഭിണിയാണ്. എന്താണ് ഞാൻ ഈ കേൾക്കുന്നത് എന്ന് പറഞ്ഞ് അവർ കുഴഞ്ഞു വീണു. തൻ്റെ മകൾ പഠിക്കുന്ന കുട്ടിയല്ലേ, അവൾക്കിത് എങ്ങനെ സംഭവിച്ചു? എൻ്റെ റബ്ബേ, ഇനി ജീവിച്ചിട്ടെന്തു കാര്യം? തലയിൽ ഇടിവെട്ടേറ്റതുപോലെ, ചുറ്റും ഇരുട്ട് പരന്നതുപോലെ അവർ ആകെ വിയർത്തു. അടുത്തു നിൽക്കുന്ന സിസ്റ്ററോട് അല്പം വെള്ളം വാങ്ങിച്ചു കുടിച്ചു. ഒരു വിധത്തിൽ ധൈര്യം സംഭരിച്ചു. ഡോക്ടർ അവരോട് സമാധാനമായിരിക്കാൻ പറഞ്ഞു. നന്നായി പഠിക്കുന്ന, ആരോടും എതിർത്ത് സംസാരിക്കാത്ത, നല്ല പക്വത എത്തിയ ഈ കുട്ടിക്ക് എങ്ങനെ ഇത് സംഭവിച്ചു? ആ ഉമ്മാക്ക് അതേക്കുറിച്ച് അവളോട് ചോദിച്ചറിയാൻ കഴിയുന്നില്ല. അങ്ങനെ ഡോക്ടർ കുട്ടിയെ വിളിച്ചു വിവരങ്ങൾ ചോദിച്ചറിഞ്ഞു. അവൾക്കത് ഇങ്ങനെ സംഭവിക്കുമെന്ന് അറിയില്ലായിരുന്നു. അന്ന് നജ്മയുടെ വീട്ടിൽ അവളുടെ ഉപ്പ കാട്ടിക്കൂട്ടിയ ആ സംഭവങ്ങൾ അവൾ ഡോക്ടറോട് തുറന്നു പറഞ്ഞു. എന്തുകൊണ്ട് മോളിത് ഉമ്മയോട് പറഞ്ഞില്ല? അത് എനിക്ക് പേടിയായിരുന്നു ഡോക്ടർ. ഈ വിവരം ഡോക്ടർ ഉമ്മയോട് പറയുന്നു. കുട്ടിക്ക് നിങ്ങളോട് ഇത് പറയാൻ പേടിയായിരുന്നത്രേ അന്നത്തെ സംഭവത്തെക്കുറിച്ച്. നിങ്ങൾ മോളോടൊന്നും ചോദിച്ചിട്ടില്ലേ എന്ന് ഡോക്ടർ ചോദിച്ചപ്പോൾ ഉമ്മ ഇല്ല എന്ന് മറുപടി പറഞ്ഞു. എന്നാൽ നിങ്ങൾ ഇത് കേൾക്കണം. അന്ന് നിങ്ങൾ മകളെ ഫ്രണ്ടിൻ്റെ വീട്ടിൽ നിർത്തിയിട്ട് സൽക്കാരത്തിന് പോയില്ലേ? തിരിച്ചു വന്നപ്പോൾ നിങ്ങൾ കുട്ടിയോട് അവിടെ ഉണ്ടായ കാര്യങ്ങളെക്കുറിച്ച് ചോദിച്ചറിഞ്ഞോ? അവിടുത്തെ വിശേഷങ്ങളെപ്പറ്റി ചോദിച്ചോ? ഉമ്മ ഇല്ല എന്ന് മറുപടി. എന്തുകൊണ്ട് നിങ്ങൾ കുട്ടിയുമായി ചർച്ച ചെയ്തില്ല? ആദ്യം നാം നമ്മുടെ മക്കളെ മനസ്സിലാക്കുക. അവർക്ക് നമ്മളോട് എന്ത് കാര്യവും ധൈര്യമായി പറയുവാനും ഷെയർ ചെയ്യുവാനുമുള്ള ഒരു അവസരം ഉണ്ടാക്കിക്കൊടുക്കുക. നമ്മൾ മാതാപിതാക്കൾ മക്കളുമായി നല്ലൊരു ബന്ധം സ്ഥാപിക്കുക. എന്നാലേ അവർക്ക് എന്തൊരു കാര്യവും പേടി കൂടാതെ നമ്മളോട് തുറന്നു പറയുവാനുള്ള ആ ഒരു മനസ്സുണ്ടാവുകയുള്ളൂ. അമ്മമാരുടെ സാമീപ്യം നൽകുന്ന ആത്മവിശ്വാസം മറ്റെവിടെ നിന്നും അവർക്ക് ലഭിക്കും? ഇതെല്ലാം കേട്ടപ്പോൾ അവർ തകർന്നുപോയി. അന്ന് എന്താണ് ഉണ്ടായത്? ഞാൻ ഒന്നും ചോദിച്ചറിയാൻ പോലും ഒരു മനസ്സ് കാട്ടിയില്ലല്ലോ എന്നവർ ഓർത്തു. ഡോക്ടർ കുട്ടിയോട് വളരെ മയത്തിൽ എല്ലാ കാര്യങ്ങളും ചോദിച്ചറിഞ്ഞു. ഇതിനെതിരെ നടപടിയെടുത്തില്ലെങ്കിൽ ഇനിയും അയാൾ ഇതാവർത്തിക്കും. അതുകൊണ്ട് തന്നെ മാതാപിതാക്കളുടെ സമ്മതപ്രകാരം ഡോക്ടർ കേസ് കൊടുക്കുകയും പ്രതിയെ പോസ്കോ കുറ്റപ്രകാരം അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. ഒരു മാസം കഴിഞ്ഞപ്പോൾ കുട്ടിയുടെ ഗർഭപാത്രത്തിന് അത് താങ്ങാനുള്ള ശക്തി ഇല്ലാത്തതിനാൽ അത് തനിയെ അബോർട്ടായി പോവുകയും ചെയ്തു. പാവം നസീറയെ സാധാരണ നിലയിലെത്തിക്കാൻ ഒരുപാട് കൗൺസിലിങ്ങും ചികിത്സയും നൽകേണ്ടി വന്നു. അധികം താമസിയാതെ തന്നെ അവൾ സാധാരണ ജീവിതത്തിലേക്ക് തിരിച്ചു. കാലങ്ങൾ കഴിഞ്ഞു. നസീറ പഠിച്ച് ജോലിയെല്ലാം നേടി. റഷീദും നല്ലൊരു ഉദ്യോഗസ്ഥനായി. അവൻ്റെ ഉപ്പ ചെയ്ത തെറ്റിന് പ്രായശ്ചിത്തമായി റഷീദ് നസീറയെ വിവാഹം കഴിച്ചു സുഖമായി ജീവിച്ചു.